Hit 96.7 FM special ന്യൂസുമായി ഷാബു.
ഒരു ദിവസം അക്ബർ ചക്രവർത്തിയും ബീർബലും കൂടി പൂന്തോട്ടത്തിലൂടെ വെറുതെ നടക്കുകയായിരുന്നു. അപ്പോൾ ബീർബലിനെ പരീക്ഷിക്കാനായി അക്ബർ ചോദിച്ചു, ബീർബൽ, നിങ്ങളുടെ മുന്നിൽ രണ്ട് സംഗതികൾ വയ്ക്കുന്നു. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മാത്രമേ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാൻ അവകാശമുള്ളൂ. ഒന്ന് ഒരു സ്വർണ്ണ നാണയമാണ്, മറ്റൊന്ന് നീതിയാണ്. നിങ്ങൾ ഏത് തെരഞ്ഞെടുക്കും? രണ്ടാമതൊന്ന് ആലോചിക്കാതെ ബീർബൽ പറഞ്ഞു, തീർച്ചയായും ഞാൻ സ്വർണ്ണ നാണയം തെരഞ്ഞെടുക്കും. ബീർബലിൽ നിന്നും അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിക്കാതിരുന്ന അക്ബർ അമ്പരന്നുകൊണ്ട് പറഞ്ഞു, ബീർബൽ, താങ്കൾ എന്റെ ചോദ്യം നല്ലവണ്ണം ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ആലോചിച്ചു മറുപടി പറഞ്ഞാൽ മതി. ഇത് കേട്ട ബീർബൽ അക്ബറിനോട് വീണ്ടും പറഞ്ഞു, ആലോചിക്കാൻ ഒന്നുമില്ല പ്രഭു, ഞാൻ സ്വർണ്ണ നാണയം തന്നെ തെരഞ്ഞെടുക്കും. ബീർബലിന്റെ വാക്കുകൾ കേട്ട അക്ബർ തീർത്തും നിരാശനായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കരുതിയത് താങ്കളൊരു അത്യാഗ്രഹിയല്ല എന്നായിരുന്നു. പക്ഷേ താങ്കൾ എന്റെ ധാരണ തെറ്റിച്ചു. എന്നാലും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് നീതിയെ വേണ്ടെന്ന് വെച്ച് സ്വർണ്ണ നാണയം തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്? ബീർബൽ പുഞ്ചിരിയോടെയാണ് അതിന് മറുപടി പറഞ്ഞത്. എന്തായിരുന്നിരിക്കും ബീർബലിന്റെ മറുപടി? നിങ്ങൾക്കും ആലോചിക്കാൻ സമയമുണ്ട്. അതിനിടയ്ക്ക് ഇന്ത്യൻ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം കമൽഹാസൻ മുഖ്യവേഷത്തിൽ അഭിനയിച്ച തഗ് ലൈഫ് സിനിമ കർണാടകത്തിൽ റിലീസ് തടഞ്ഞ സംഭവത്തിൽ വിധി പറയുന്ന കൂട്ടത്തിൽ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ നടത്തിയതിനെക്കുറിച്ച് പറയാം. കാരണം ആ പരാമർശങ്ങൾ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള പരാമർശങ്ങളാണ്. ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒക്കെ പേരിൽ ആൾക്കൂട്ടങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ അവിടെ നിയമവാഴ്ച തകരും. നിയമവാഴ്ച തകർന്ന ഒരിടത്തും സ്വസ്ഥത നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. കർണാടക ഹൈക്കോടതി ഉപയോഗിച്ച വാക്കുകൾ പോലും പ്രത്യേകം എടുത്തു പറയണം. Rule of law cannot be hostage to mob threats. തെരുവ് കൈയടക്കാൻ ആൾക്കൂട്ടങ്ങളെ അനുവദിക്കരുത് എന്ന് അസന്നിഗ്ധമായി സുപ്രീംകോടതി പറയുകയായിരുന്നു. ഗ്രൂപ്പ്സ് ഓഫ് ഹൂളിഗൻസ് എന്നായിരുന്നു സുപ്രീംകോടതി പ്രയോഗിച്ചത്. തെരുവ് തെമ്മാടിക്കൂട്ടം തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങുന്നത് അനുവദിക്കാനാവില്ല. തമിഴ് ഭാഷയിൽ നിന്നാണ് കന്നഡ ഭാഷയുടെ പിറവി എന്ന കമൽഹാസന്റെ പരാമർശത്തെ തുടർന്നാണ് തഗ് ലൈഫ് എന്ന സിനിമയ്ക്കെതിരെ കർണാടകയിൽ പ്രതിഷേധമുണ്ടായത്. സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ലെന്ന് പറയാൻ തെരുവ് തെമ്മാടിക്കൂട്ടങ്ങൾക്ക് എന്തവകാശം എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഇതൊരു സിനിമയുടെ വിഷയമല്ല, നിയമവാഴ്ചയുടെയും മൗലിക അവകാശങ്ങളുടെയും പ്രശ്നം എന്നായിരുന്നു കോടതിയുടെ പരാമർശം. ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു പ്രസ്താവനയിലൂടെയാണ് അതിനെ നേരിടേണ്ടത്. ആരെങ്കിലും എഴുതിയാൽ മറ്റൊരു എഴുത്തിലൂടെ അതിനെ നേരിടുക. അതല്ലാതെ സെൻസർ സർട്ടിഫിക്കറ്റുള്ളൊരു സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്റർ കത്തിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നത് നിയമവാഴ്ച ഇല്ലാത്ത ഇടങ്ങളിൽ മാത്രം സംഭവിക്കുന്നതാണെന്നും സുപ്രീംകോടതി കൃത്യമായി പറഞ്ഞുവച്ചു.
കമൽഹാസൻ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന കർണാടക ഹൈക്കോടതി നിലപാടിനെയും സുപ്രീംകോടതി വിമർശിച്ചു. മാപ്പ് ചോദിച്ചു വാങ്ങലാണോ ഹൈക്കോടതികളുടെ പണി എന്നായിരുന്നു സുപ്രീംകോടതിയുടെ വിമർശനം. നോക്കൂ, ഇതൊരു സിനിമയുടെ വിഷയമല്ല. കഴിഞ്ഞ ഏതാനും നാളുകളായി തെരുവ് തെമ്മാടിക്കൂട്ടങ്ങളുടെ ഭീഷണിപ്പെടുത്തലുകൾ പല സന്ദർഭങ്ങളിലും ഉയർന്നിട്ടുണ്ട് ഇന്ത്യയിൽ. ഏതെങ്കിലും ഒരു കൊടിയുടെ ബലത്തിൽ, ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരും പറഞ്ഞ് ഇന്നും തെമ്മാടിക്കൂട്ടങ്ങൾ നടത്തുന്ന ഭീഷണികളിൽ നാട് നിശ്ചലമായി പോകുന്നതും കാണുന്നുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ ഈ വിധിയെ പ്രത്യാശയോടെയാണ് ജനാധിപത്യ വിശ്വാസികൾ കാണുന്നത്. ഈ ഉത്തരവിൽ തന്നെ സുപ്രീം കോടതി അവസാനം എഴുതിയ വാചകം എന്തായിരുന്നുവെന്നോ? We are the custodians of the rule of law, that is what the Supreme Court for. സാമാന്യജനം ഈ വാചകത്തിലാണ് അഭയം കൊള്ളുന്നത്, നീതിയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിൽ. അക്ബറും ബീർബലും തമ്മിലുള്ള കഥയിൽ ബീർബൽ പറഞ്ഞ മറുപടിയും ഇതുതന്നെയായിരുന്നു. മഹാനായ അക്ബർ ചക്രവർത്തിയുടെ രാജ്യത്തിൽ നീതിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിനി തെരഞ്ഞെടുക്കേണ്ടതില്ല, അതുകൊണ്ടാണ് സ്വർണ്ണ നാണയം തെരഞ്ഞെടുത്തത് എന്ന്.